യുദ്ധം മാറ്റിയ ജീവിതം. അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും കളിപ്പാട്ടങ്ങളും ഒന്നും കാണിക്കാനില്ല. രാത്രിയും പകലുമെല്ലാം കുറ്റാക്കുറ്റിരുട്ട്. എങ്കിലും ബ്രെയിലി ഇരുത്തിന്റെ ലോകവുമായി വളരെ വേഗം പൊരുത്തപ്പെട്ടു തുടങ്ങി. ശബ്ദം കേട്ടും സ്പർശനത്തിലൂടെയും ബ്രെയിലി ചുറ്റുപാടുമുള്ള ബന്ധങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി.
എനിക്ക് നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു കഥ പറഞ്ഞു തരാമോ?
തീർച്ചയായും നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കഥ പറയാം. കഥ: ചെറിയ മരത്തിന്റെ വലിയ സ്വപ്നം. ഒരു കാടിന്റെ അരികിൽ ഒരു ചെറിയ മരമുണ്ടായിരുന്നു. മറ്റു മരങ്ങളെപ്പോലെ ഉയരത്തിലേക്ക് വളരാൻ അതിന് ആഗ്രഹമുണ്ടായിരുന്നു. വലിയ മരങ്ങളെ നോക്കി അത് ചോദിച്ചു, എനിക്ക് എപ്പോഴാണ് നിങ്ങളെപ്പോലെ ഉയരത്തിലാകാൻ കഴിയുക? വലിയ മരങ്ങൾ പറഞ്ഞു, ധൈര്യമുള്ളവനാകൂ.
നമ്മളെ ഒരു വൈകല്യം എന്ന് പറയുന്നത് നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തതല്ല, നമുക്കത് ജന്മനാ കിട്ടിയൊരു ഇതാണ്. പക്ഷെ അത് ഒരിക്കലും നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്ത, ചിലർ നിങ്ങൾ കാണാതെ എങ്ങനെ ഒക്കെ അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ കാണാതെ എങ്ങനെ ഇത് ചെയ്യുക, നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഓരോ ചോദ്യങ്ങളാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചില സ്കൂളിൽ പോകുമ്പം നമുക്കങ്ങനെ ഒന്നിനും കഴിയില്ല എന്നുള്ളൊരു ഇതവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും പ്രതീക്ഷയായിട്ടും B.Ed കഴിഞ്ഞ ഒരു വലിയൊരു ടീച്ചറൊക്കെ ആവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ജോലി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെലൻ കെല്ലർ പറയുന്നുണ്ട്, അന്ധന് അന്ധതയല്ല തടസ്സം, അതിൻ്റെ വൈകല്യമല്ല തടസ്സം. അന്ധന് ഏറ്റവും തടസ്സം ഉണ്ടാവുന്നത് നമ്മുടെ സമൂഹമാണ്. നമുക്കതൊരു നമ്മുടെ വൈകല്യം ഒരു കുഴപ്പമില്ല, പക്ഷേ അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
ഒന്നര പതിറ്റാണ്ട് പിന്നിടുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നു എയ്ഡഡ് മേഖലയിലെ അധ്യാപക നിയമനങ്ങളിൽ ഭിന്നശേഷി സംവരണം ഏർപ്പെടുത്തിയുള്ള സർക്കാർ ഉത്തരവ്. 1996 മുതൽ 3%-വും 2016 മുതൽ 4%-വും ഭിന്നശേഷിക്കാർക്കായി സംവരണം ഏർപ്പെടുത്തണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഈ വ്യവസ്ഥ വ്യാപകമായി ലംഘിക്കപ്പെടുന്നതോടൊപ്പം ഭിന്നശേഷി സംവരണം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെയും എയ്ഡഡ് മേഖലയെയും നശിപ്പിക്കുന്നുവെന്ന തരത്തിലുള്ള പ്രൊപ്പഗണ്ടയും മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പല മാനേജ്മെന്റുകളും നടത്തുന്നുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ കിട്ടാനില്ലെന്നടക്കമുള്ള നുണപ്രചരണങ്ങൾ നടക്കുമ്പോഴും ഞങ്ങളിവിടെയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരു കൂട്ടം ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾ.
മുരളി കഥകളി കാണാൻ പോയപ്പോൾ അവിടെ ഒരു തിരശീല രണ്ടുപേർ കൊണ്ടുവന്ന് രണ്ടു വശത്തായി പിടിച്ചു. ആ തിരശീലയുടെ പ്രത്യേകത എന്തായിരുന്നു എന്നാണ് ചോദ്യം. എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. നിലവിലെ RPD ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികളുണ്ടായിട്ടും സർക്കാരുകളുടെ പ്രത്യേക ഉത്തരവുകളുണ്ടായിട്ടും വേണ്ട രീതിയിൽ ഭിന്നശേഷി നിയമനം എയ്ഡഡ് മേഖലയിൽ നടത്തപ്പെടുന്നില്ല. കൃത്യമായി RPD act പറയുന്നുണ്ട്, സർക്കാർ, ഇതര സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം കൊടുക്കണം, അത് 4% സംവരണം ഉറപ്പാക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് നിലവിൽ വന്നത് 2019-ന് ശേഷമാണ്.
നിർമ്മാതാവിന്റെ മകനായിരുന്ന ഇദ്ദേഹത്തിന് കാഴ്ചശക്തി ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെടുകയുണ്ടായി. പാരീസിൽ പഠിക്കുന്ന കാലം.
നിലവിൽ നമ്മുടെ സ്കൂളിൽ വേക്കൻസി വന്നു കഴിഞ്ഞാൽ നിലവിലുള്ള വേക്കൻസി അടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ എംപ്ലോയ്മെൻറ്റിൽ ലിസ്റ്റ് കൊടുക്കണം. എംപ്ലോയ്മെൻറ്റിൽ ലിസ്റ്റ് ചോദിക്കണം, ഇത്ര വേക്കൻസി ഞങ്ങൾ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്, അതിൽ ഭിന്നശേഷിക്കാർ ലിസ്റ്റ് തരണമെന്നാണ് ആവശ്യപ്പെടണം. അതനുസരിച്ച് എംപ്ലോയ്മെൻറ്റിൽ നിന്നും എല്ലാ എംപ്ലോയ്മെൻറ്റുകളിലേക്കും, എറണാകുളത്ത് നിന്ന് എല്ലാ എംപ്ലോയ്മെൻറ്റുകളിലേക്കും അവർ കത്തയക്കുകയും ആ ലിസ്റ്റ് ശേഖരിച്ച് മാനേജർക്ക് കൊടുക്കുകയും ചെയ്യും. ഈ ലിസ്റ്റ് എന്ത് ചെയ്യും? ഇവരവിടെ വെച്ചിരിക്കും. എന്നിട്ട് പറയും ഭിന്നശേഷിക്കാരില്ല, കാഴ്ചയില്ലാത്തവരില്ല, ഞങ്ങൾ കത്തയച്ചു, ഞങ്ങൾ വിളിച്ചു എന്നാണ് അവർ പറയുന്നത്.
ഞാൻ BEd കഴിഞ്ഞു, കേട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട്, പക്ഷെ ഒന്നും ശരിയായിട്ടില്ല.
ഞാൻ പൊളിറ്റിക്കൽ സയൻസിൽ ഹയർ സെക്കൻഡറി അധ്യാപകൻ, അതുപോലെ സോഷ്യൽ സയൻസിൻ്റെ ഹൈസ്കൂൾ അധ്യാപകൻ, UP അധ്യാപകനൊക്കെ ആവാനുള്ള ക്വാളിഫിക്കേഷൻസ് ഒക്കെയുള്ള കേട്ടറ്റും സെറ്റും നെറ്റും ഒക്കെ ക്വാളിഫൈഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച പരിമിതി നേരിടുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്. ഞാൻ എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്തിട്ടിപ്പോൾ നിയമനം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ എയ്ഡഡ് സ്കൂളിലെ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവ് വരികയും അതുമായി ബന്ധപ്പെട്ട് ഉള്ള അപ്പം വാർത്തകളിലൊക്കെ വരുന്ന സമയത്ത് പലതവണ ഈ മാനേജ്മെന്റുകളൊക്കെ ഉന്നയിച്ചതായിട്ട് കേട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അർഹരായ ഉദ്യോഗാർത്ഥികളെ ഭിന്നശേഷിക്കാരിൽ നിന്നും അല്ലെങ്കിൽ കാഴ്ച പരിമിതരിൽ നിന്നും ലഭിക്കാത്തത് കൊണ്ടാണ് ഈ പറഞ്ഞ നിയമനങ്ങൾ സ്തംഭിച്ചു പോകുന്നതെന്ന രീതിയിൽ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം അർഹരായിട്ടുള്ള ആളുകൾ ഓരോ വർഷവും ക്വാളിഫൈഡ് ആയിട്ട് ഇറങ്ങുന്നുണ്ട്. ഭിന്നശേഷിക്കാരിൽ നിന്ന് കാഴ്ച പരിമിതരിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അവർ ഈ പറയുന്ന പോലെ നെറ്റും സെറ്റും കേട്ടറ്റും പോലെയുള്ള എന്താ പറയാ എലിജിബിലിറ്റി എക്സാംസ് കൂടെ ബി എഡിൻ്റെ ഒക്കെ കൂടെ അല്ലെങ്കിൽ PGയുടെ ഒക്കെ കൂടെ ക്ലിയർ ചെയ്തിട്ട് വരുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ആളുകൾ ലഭിക്കുന്നില്ല എന്നൊരു കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ കാരണങ്ങൾ പറഞ്ഞിട്ട് ഈ ഭിന്നശേഷി നിയമനങ്ങൾ സ്തംഭിക്കപ്പെടരുത്, സ്റ്റക്കായി പോകരുത് എന്നൊരാവശ്യമുണ്ട്. എല്ലാ വർഷവും ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ ഈ വർഷം BEd കഴിഞ്ഞിറങ്ങിയ ഒരു വ്യക്തിയാണ്. എല്ലാ വർഷവും BEd, PG, TTC തുടങ്ങി LP school മുതൽ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ കോളേജ് ലെവൽ വരെ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആവാൻ എലിജിബിൾ ആയിട്ടുള്ള ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആളുകളെ കിട്ടുന്നില്ല എന്നൊരു കാര്യം നമുക്ക് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എല്ലാ വർഷവും ആളുകൾ വരുന്നുണ്ട്.
2-3-4 ഇന്റർവ്യൂവിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. നമ്മൾ കാണാത്തവരാണ്. അപ്പോൾ അങ്ങനെ ഒരു നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളാണ് വരിക. നമ്മൾ പഠിക്കുന്നതിൻ്റെ ബേസിക് ആയിട്ടില്ല, അതല്ലാതെ ഇപ്പോൾ ചില നിങ്ങൾക്ക് എങ്ങനെ ചായ ഉണ്ടാക്കാൻ കഴിയുക, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെ ചോറ് വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളെങ്ങനെ നോട്ട്ബുക്ക് ചെക്ക് ചെയ്യുക. പക്ഷെ അങ്ങനെ ചില നോട്ട്ബുക്ക് ചെക്ക് ചെയ്യാന്നൊക്കെ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതായിരിക്കാം. പക്ഷെ ചായ ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക, അങ്ങനത്തെ കുറച്ച് കോമൺ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് അധികം ചോദിക്കുക.
കാഴ്ചയില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിപ്പിക്കുവാൻ അല്ലെങ്കിൽ ബോർഡിൽ എഴുതി കൊടുക്കുവാൻ പ്രയാസമുണ്ടെങ്കിൽ അവർ ആധുനിക ടെക്നോളജി ഉപയോഗിക്കും. അവർക്ക് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, പ്രൊജക്ടറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അവർക്ക് നോട്ടുകൾ കുട്ടികൾക്ക് സ്വന്തമായി തയ്യാറാക്കി കൊടുക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തോടെ വായിച്ച് അത് എഴുതിയെടുത്ത് കൊടുക്കാം. ഇതിനൊക്കെ സാധ്യതകളുണ്ട്. സ്മാർട്ട് ഫോണിൽ, ടാബിൽ APK advance Braille keyboard എന്ന് പറഞ്ഞ ആപ്പുണ്ട്. ഇത് 6 ഡോട്ട് ഉപയോഗിച്ച്, 6 വിരലുപയോഗിച്ച് കൃത്യമായി മലയാളവും ഇംഗ്ലീഷും അറബിയെല്ലാം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നു. അത് നമുക്ക് കൃത്യമായി ചെയ്യാൻ പറ്റും. അത് ഇവർക്ക് എന്ത് ചെയ്യാം, അന്വേഷിച്ചാൽ അറിയാം. ഓരോ സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്നവരെ പറ്റി അന്വേഷിച്ചാൽ അറിയാം. പിന്നെ ഇത് എല്ലാം തികഞ്ഞവരാരും ആരും ഇല്ലല്ലോ ലോകത്ത്. കാഴ്ചയുള്ളവരായാലും മറ്റ് ഭിന്നശേഷിക്കാരായാലും കാഴ്ചയില്ലാത്തവരായാലും എല്ലാവരിലും കഴിവുള്ളവരുമുണ്ട്, കഴിവില്ലാത്തവരുമുണ്ട്. അത് വെച്ചിട്ട് കാഴ്ചയുള്ളവരെ അല്ല കാഴ്ചയില്ലാത്തവരെ അളക്കാൻ പാടില്ല.
എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി നിയമനം, അത് സംവരണം അവിടെ കൊണ്ടുവരണമെന്ന് ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ആ ഉത്തരവിനെ അംഗീകരിക്കാതെ സംസ്ഥാനത്തെ എയ്ഡഡ് മാനേജ്മെൻറ്റുകൾ സംഘടിതരായിക്കൊണ്ട് കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, Right to Persons with Disabilities Act 2016, അതായത് ഭിന്നശേഷി അവകാശ നിയമം 2016, പാർലമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് പാർലമെന്റ് കൂടി പാസ്സാക്കിയ ഒരു നിയമമാണത്. ആ ആക്റ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ സർക്കാരിൻ്റെ ഫണ്ട് പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനത്തിലും ഭിന്നശേഷി സംവരണം നടപ്പിലാക്കണം എന്നുള്ള ആ ഒരു ഇതിൽ നിന്നുമാണ് സംസ്ഥാന ഗവൺമെൻറ് ഉത്തരവിറക്കിയിരുന്നത്. പക്ഷേ അതിനെ അംഗീകരിക്കാൻ മാനേജ്മെന്റുകൾ തയ്യാറായില്ല. അവർ കോടതിയെ സമീപിച്ചു. സ്വാഭാവികമായിട്ട് ഞങ്ങൾക്കും കോടതിയെ സമീപിക്കേണ്ടി വന്നു.
ഇതിലുള്ളൊരു വിഷയം എന്ന് വെച്ചാൽ, ഇപ്പം 2016-ന് ശേഷം ആണ് ഈ RPD act 4% സംവരണം വന്നത്. നിലവിൽ 2019-ന് ശേഷം നിയമനം നടത്തിയ എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരെ ഭിന്നശേഷിക്കാരെ നിയമിച്ചെങ്കിൽ മാത്രമേ അവർക്ക് അപ്രൂവൽ കൊടുക്കാൻ പാടുള്ളൂ എന്ന് സർക്കാരിൻ്റെ ഉത്തരവുണ്ട്. നിലവിൽ ഈ മാനേജ്മെൻറ്റുകൾ ആ ഭിന്നശേഷിക്കാരെ നിയമിച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നത്തിന് പരിഹാരമാവും. അവരുടെ അവകാശത്തെ അവിടെ അവർക്ക് കിട്ടേണ്ട ആ പോസ്റ്റിനെ അവിടെ പിടിച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അപ്രൂവൽ കൊടുക്കണമെന്ന് പറയുമ്പോഴാണ് സർക്കാർ എന്ത് ചെയ്ത് കൊടുക്കാതിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ആ കൃത്യമായി കിട്ടേണ്ട പോസ്റ്റുകൾ, ഭിന്നശേഷിക്കാർക്ക് കിട്ടേണ്ട പോസ്റ്റുകൾ കൃത്യമായി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്കും ബുദ്ധിമുട്ടില്ല, ഈ ഇപ്പം നിലവിൽ കയറിയ സാധാരണ അധ്യാപകർക്കും ബുദ്ധിമുട്ടില്ല, മാനേജ്മെൻറ്റിനും ബുദ്ധിമുട്ടില്ല, സർക്കാരിനും ബുദ്ധിമുട്ടില്ല. കൃത്യമായി കാര്യങ്ങൾ നടന്നു പോകും. ഇതിന് മാനേജ്മെൻറ്റുകൾ തയ്യാറാവുന്നില്ല. പക്ഷേ ഇതിനകത്തൊരു ചെറിയ വിഷയം കൂടെ ഉള്ളത്, മാനേജ്മെൻറ്റുകൾ തയ്യാറായാലും ചില മാനേജ്മെൻറ്റുകൾ തയ്യാറാണ്, പക്ഷേ അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇത് നിങ്ങൾ നിയമനം നടത്തണ്ട, ഭിന്നശേഷി നിയമനം നടത്തിയില്ല എങ്കിലും നമുക്ക് കേസിലൂടെ നേടിയെടുക്കാം എന്നുള്ള ഒരു ചിന്താഗതി പല മാനേജ്മെൻറ്റുകൾക്കും വന്നിട്ടുണ്ട്. അത് നല്ലൊരു ചിന്താഗതി അല്ല, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. RPD act നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ ഭിന്നശേഷിക്കാർക്കുള്ള അവകാശങ്ങൾ കൃത്യമായി അത് കിട്ടേണ്ടതുണ്ട്. ഈ ഭിന്നശേഷിക്കാരെ നിയമിക്കാതിരിക്കുമ്പോൾ അവർക്കെന്ത് ചെയ്യാം? മറ്റേ ആ പോസ്റ്റ് കൂടി സാധാരണ ആളുകൾക്ക് കൊടുക്കാം. അതാണ് അവരുദ്ദേശിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഭിന്നശേഷി നിയമം ഏറ്റവും കൂടുതൽ നടപ്പാക്കാനുള്ള ജില്ലകളിലൊന്ന് മലപ്പുറമാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാനും എൻ്റെ സിസ്റ്ററും ഞങ്ങൾ രണ്ടുപേരും ബ്ലൈൻഡാണ്. ഈ 2-2.5 വർഷത്തിനുള്ളിൽ ആകെ കൂടെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒറ്റ ഇന്റർവ്യൂ കാർഡ് മാത്രമാണ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം കോഴിക്കോട്, കണ്ണൂർ, അങ്ങനെ ആ ജില്ലകളിൽ നിന്നൊക്കെ. അപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ വിളിച്ചിട്ട് എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം വരാത്തതെന്ന്. അപ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് പറഞ്ഞ കാര്യമാണ് എന്ത്, മലപ്പുറം ജില്ലയിൽ നിന്ന് അധികം സ്കൂളുകളൊന്നും ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ വിളിച്ചപ്പോൾ അവർ നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അധികം ലെറ്ററും വരുന്നില്ല. പിന്നെ ഇല്ല, പിന്നെ ലെറ്റർ വരികയാണെങ്കിൽ ദൂരത്തേ നിന്നാണ് വരുന്നത് അധികവും. അപ്പം അവർ ദൂരത്ത് പോയാൽ അവർ പറയും, നിങ്ങൾക്ക് ഇവിടെ അടുത്ത് കിട്ടുന്നതായിരിക്കും അല്ലേ സുഖം, എന്നാൽ കുറച്ചും കൂടെ പോയി വരാനൊക്കെ സുഖമല്ലേ, വണ്ടിയിൽ കയറാനൊക്കെ സുഖമല്ലേ.
ഇപ്പം കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ടായിരുന്നു. DD തലത്തിലും സർക്കാർ തലത്തിലും ഒരു സെല്ല് രൂപീകരിക്കണം. ഈ സെല്ലും ഈ സെല്ലിലുള്ള ആളുകളും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും മാനേജ്മെൻറ്റിൻ്റെ ആളുകളും കൂടി ചേർന്നൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയിൽ പിന്നെ ഇൻ്റർവ്യൂ നടത്തുകയും ആ ഇൻ്റർവ്യൂവിന് ആരാണോ ഏബിൾ അവരെ പരിഗണിക്കണം എന്നുള്ളൊരു സംവിധാനമാണ് ഇപ്പം നിലവിൽ വരാൻ പോണതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം അത് കോടതി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നിയമം ഇത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പരിധിവരെ എന്ത് ചെയ്യും, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ നിയമനങ്ങൾ നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.